കെ ആർ നാരായണൻ ഇൻസ്റ്റിറ്റ്യൂട്ട് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം മുഴുവനും വാർത്തകളിൽ ഇടം പിടിച്ച ഒരിടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ ഇരുന്നുകൊണ്ടാണ് ഈ അഭിമുഖം നടത്തുന്നത്. പ്രശ്നങ്ങൾക്കൊരു ഒരു സൊല്യൂഷൻ കണ്ടെത്താനാവുന്നോ ഇപ്പോൾ?
അല്ല, പ്രശ്നങ്ങൾ അന്നുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്നാണ് ഒരു പരിധി വരെ വിശ്വസിക്കുന്നത്, മനസ്സിലാക്കുന്നത്.
ആ
പിന്നെ പുതിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും, അതൊക്കെ ഇങ്ങനെ പരിഹരിച്ച് വരുന്നു ഓരോന്നായിട്ട്.
ഇരുൾ സമൂഹവുമൊക്കെയായി ബന്ധപ്പെട്ട് ജയ് ഭീമിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് അന്ന് കൊടുത്ത അഭിമുഖങ്ങളിലും അല്ലെങ്കിൽ അന്ന് സംസാരിച്ചിരുന്ന സമയത്തൊക്കെ അങ്ങനെയുള്ള ആളുകൾ അപ്ലിഫ്റ്റഡ് ആയി വരേണ്ട ആവശ്യം കൂടിയുണ്ട്.
ആ അതെ. ഉം.
നമ്മളിവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവുന്ന പത്ത് ആയിരം സിനിമകളോളം ഇവിടെ ഉണ്ടാവുന്നതിൽ എത്ര ആ സിനിമകളിൽ ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റിയുടെ ഒരു റെപ്രസെൻറ്റേഷൻ ഉണ്ടെന്നും കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അവിടെ അത് കൃത്യമായിട്ട് രാഷ്ട്രീയപരമായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ സംസാരിക്കുന്ന ഒരാൾ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ ആകുമ്പോൾ ഇവിടെ നമ്മളൊരു സമചിത്തതയുടെ അല്ലെങ്കിൽ ഒരു സഹവർത്തിത്വത്തിൻ്റെ ഒരു ഭാവം കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഉദ്ദേശം കൂടി ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ ആകുമ്പോൾ അങ്ങനെ ഇവിടെ ഒരു രീതിയിലുള്ള അനീതികളും അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള Inequality കളും ഉണ്ടാവരുതെന്നുള്ളൊരു ബോധ്യവും വിഷനും ഉണ്ടായിരുന്നോ ജിജോയ്ക്ക്?
ഉം. ഉണ്ട് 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 തീർച്ചയായിട്ടും. ഞാൻ പ്രത്യേകിച്ച് തിയേറ്ററായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളല്ലേ.
ഉം.
പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യ സമൂഹത്തിൽ നമുക്കറിയാലോ, ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്നും കഴിഞ്ഞ രണ്ടായിരം വർഷമായിട്ട് ജാതി തന്നെയാണ്, ഇന്നും അത് തന്നെയാണ് സംഭവം. അപ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്യാതെ നമുക്ക് ഒരടി മുന്നോട്ട് വയ്ക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം നമുക്കറിയാം.
ഉം, ഉം.
അപ്പോൾ ഞാൻ നാട്യശാസ്ത്രമൊക്കെ പഠിപ്പിക്കുന്ന ഒരാളാണ്, പഠിക്കുക ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ആ.
അപ്പോൾ അതിലൊക്കെ ഈ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പും രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തിനിടയിലാണ് നാട്യശാസ്ത്രം എഴുതപ്പെട്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അതിലൊക്കെ കൃത്യമായിട്ട് ജാതീയതൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ഒരുപാട് ജാതീയതയുണ്ട്, അല്ലെങ്കിൽ സ്ത്രീകളെ രണ്ടാം തരമായിട്ട് കാണുന്ന പ്രശ്നങ്ങളുണ്ട്, അന്ധവിശ്വാസങ്ങളുണ്ട്. അപ്പോൾ ഈ നാട്യശാസ്ത്രമൊക്കെയാണല്ലോ നമ്മുടെ ഒരു ഒരു കലയുടെ ഒരു ബുക്ക് എന്നൊക്കെ പറയുന്നത് പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത് നാട്യശാസ്ത്രത്തിനാണ്. അപ്പോൾ അതിൽ തന്നെ ഈ പറയുന്ന ആറായിരം ശ്ലോകങ്ങൾ ഉണ്ടെങ്കിൽ അതിലൊരു ഒരു പത്തോ ഇരുപതോ മുപ്പതോ മുപ്പതോ ശ്ലോകങ്ങളെ പ്രശ്നമുള്ളൂ.
ഉം. ഓ.
പക്ഷെ അതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യണം.
അതെ അതെ അതെ.
അത് വെച്ചിട്ട് അതിൽ നാട്യശാസ്ത്രത്തിലുള്ളത് കൊണ്ട് അത് ശരിയാണ് എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ ദോഷമേ ഉണ്ടാക്കുകയുള്ളൂ.
ആ.
അത് കൃത്യമായിട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ തെറ്റാണെന്നും അത് പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഉള്ള പുനർവായന എങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ ക്ലാസ് എടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് ഇത്
എന്താണ് ആ നാട്യശാസ്ത്രത്തിലെ ശ്ലോകങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിൽ ജാതീയതയുണ്ട്. കാരണം നാട്യശാസ്ത്രം ഉണ്ടാവുന്നത് തന്നെ ഈ നാല് വേദങ്ങൾ എല്ലാ സമൂഹങ്ങൾക്കും വായിക്കാൻ പറ്റില്ലെന്നും അതുകൊണ്ട് എല്ലാവർക്കും വായിക്കാൻ പറ്റാവുന്ന അഞ്ചാമതൊരു വേദം വേണമെന്ന് പറഞ്ഞിട്ടാണ്, അതാണ് അതിൻ്റെ ഉൽപ്പത്തിയുടെ ഒരു ഉത്ഭവമായിട്ട് ഐതിഹ്യം കഥയായിട്ട് വരുന്നത്.
ആ. നിലനിന്നിരുന്നൊരു ആ.
അവിടെ തന്നെ ജാതീയതയുണ്ട്. പിന്നെ ഇന്ന ഇന്ന സമൂഹങ്ങൾക്ക് ആണ് ഇന്ന ഇന്ന കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ എന്താ പറയുക, ഇന്ന ഇന്ന ശാരീരികമായിട്ട് ഭിന്നശേഷിയുള്ളവർ അവതരിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞാൽ അതിൽ വേറെ ബോഡി ഷേമിങ്ങിൻ്റെ വേറെയുണ്ട്.
ഉം.
കൈശികി വൃത്തിയുടെ ഒരു സംഭവം വരുന്നുണ്ട്. സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകളുടെ ആവശ്യങ്ങൾ വരുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അപ്സരസുകളെയാണ്.
ഉം.
ഇപ്പോൾ ഭരതൻ തന്നെ നൂറ് പുത്രന്മാർ അല്ലെങ്കിൽ പുത്രരാന്ന് പറയുന്നുണ്ട്, അത് വിദ്യാർത്ഥികളാണെന്ന് പറയുന്നുണ്ട്.
ഉം.
അവരുടെ അടുത്താണ് നാടകം കളിക്കാൻ അവകാശപ്പെട്ടത്.
ഉം, ഉം, ഉം.
പക്ഷേ സ്ത്രീയുടെ ആവശ്യം വന്നപ്പോൾ അവിടെ അപ്സരസുകളെ സൃഷ്ടിക്കാന്നായി. അപ്പോൾ എന്താണ് നമുക്ക് അവിടെ പുത്രിമാരില്ലാണ്ടാണോ അതോ വിദ്യാർത്ഥിനികളില്ലാണ്ടാണോ?
ഓക്കെ. ആ, ആ, ആ.
അപ്പോൾ അവിടെ അവരാവശ്യം വരുന്നത് കൈശികൃതി വരുമ്പോഴാണ്. അത് സൗന്ദര്യത്തിന് വേണ്ടി മാത്രം.
ആ.
മറ്റ് കഥാപാത്രങ്ങളൊക്കെ ഉണ്ട്, പൊളിറ്റിക്കലായിട്ടുള്ള കഥാപാത്രങ്ങൾക്കൊന്നും സ്ത്രീകൾ വേണ്ടേ.
Okay, okay.
നമ്മൾ മൂന്നാം ലിംഗം എന്നും അല്ലെങ്കിൽ ഇപ്പോൾ ട്രാൻസ്ജെൻഡർ എന്നൊക്കെ പറയുന്ന അത്തരം സമൂഹങ്ങളൊക്കെ അതിൽ വേറെ രീതിയിലുള്ള പദപ്രയോഗങ്ങളൊക്കെയാണ്. ഞാൻ പറയുന്നത് ഇന്നിൻ്റെ വായനയിൽ നിൽക്കുമ്പോഴാണ് നമുക്കത് തെറ്റാണെന്ന് മനസ്സിലാവുന്നത്.
ഉവ്വ്, ഉവ്വ്. മനസ്സിലായി. ആ, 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 ആ.
വേറെ ചില ഭാഗങ്ങളിൽ കൃത്യമായിട്ട് പുരോഗമനം ഉണ്ട് താനും.
ഉം.
അതായത് പുരോഗമനം എന്നല്ല ഞാൻ പറയുന്നത്, ഇപ്പം ബീഫിൻ്റെയൊക്കെ പേരിൽ മനുഷ്യരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിലൊക്കെ നമ്മൾ കഴിയല്ലേ. അപ്പോൾ അവിടെയൊക്കെ പക്ഷെ ആ സമയത്ത് നിങ്ങൾ ഇന്ന ദൈവത്തിന് പ്രീതിക്കായിട്ട് മാംസം കൊടുക്കാമെന്നും അല്ലെങ്കിൽ ഇന്ന ദൈവത്തിന് പ്രീതിക്കായിട്ട് മത്സ്യം കൊടുക്കാമെന്നും ഒക്കെ പറയുന്നുണ്ട് ഈ രംഗപൂജയുടെയൊക്കെ ഇതിൽ, അല്ലെങ്കിൽ രംഗപീഠം നിർമ്മിക്കുമ്പോൾ, ഈ നാട്യ ഗൃഹം നിർമ്മിക്കുമ്പോൾ.
ഉം. ഉം, ഉം.
അപ്പം ഞാൻ പറയുന്നത് ഇത് ഇത് ഇതെല്ലാം നമ്മൾ ചർച്ചയ്ക്ക് വരണം. അല്ലാതെ ഇതൊക്കെ ഒരു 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 സവർണ പെർസ്പെക്റ്റീവിൽ മാത്രം കണ്ടാൽ പോരാ എന്നുള്ളൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾ ഏത് സമൂഹത്തിൽ ഉൾപ്പെടുന്നു എന്നുള്ളതല്ല അവിടെ വിഷയം. നിങ്ങൾ പുരോഗമന ചിന്ത ഗതി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, നമ്മൾ എത്ര ഉണ്ടെന്ന് പറയുമ്പോഴും നമ്മൾ പലപ്പോഴും അല്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളതിനെ ആ ഒരു വിമർശനാത്മക ബുദ്ധിയോടുകൂടി സമീപിച്ചേ പറ്റൂ.
ജയ്മിമിന്റെ സിനിമയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇരുൾ സമൂഹത്തെ അവരെ ഈ ഇരുളർ ഇരുളർ സമൂഹത്തെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന സമയത്ത് അവരിലേക്ക് കുറച്ചുകൂടി ഇറങ്ങിച്ചെല്ലാൻ, അവരുടെ സ്വാഭാവികതയിലേക്ക് കുറച്ചുകൂടി ഇറങ്ങിച്ചെല്ലാൻ, അവർ എന്തൊക്കെയാണ് കഴിക്കുന്നത്, അവർ എലിയെ ഭക്ഷിക്കുന്നവരാണ്, അതുകൊണ്ട് ഞാൻ എലിയെ കഴിച്ചു നോക്കി, കുഴപ്പമൊന്നുമില്ല, സ്വാദുള്ള ഭക്ഷണം തന്നെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു കൂട്ടരുടെ സ്വാഭാവികതയിലേക്ക് ഇറങ്ങാൻ ശരിക്കും നമ്മൾ ആ ഭക്ഷണം കഴിച്ചു നോക്കണതിൻ്റെ ആ ഒരു തോട്ട് പ്രോസസ്സ് ഒന്ന് വിശദീകരിക്കാം.
ഈ ഇരുളർ ഇരുളർ എന്നാണ് അവരെ. അതെ. ഉം. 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 ഒന്ന്, ഇതെല്ലാം സോഷ്യോ ജീൻസിൻ്റെ ഒരു സംഭവമാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം.
ആ.
അതായത് നമ്മളിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ കൊറിയയിൽ നമ്മൾ ജനിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മറ്റ് ഈ മറ്റ് നമ്മൾ സാധാരണ കഴിക്കാത്ത ഒരു ജീവിനെ കഴിക്കാൻ നമുക്ക് വലിയ വിഷമം ഉണ്ടാവില്ല. അത് സോഷ്യോ ജീൻസാണ് അതിൽ പ്രവർത്തിക്കുന്നതാണ്, ജനറ്റിക്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സംഭവമാണ് അത്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പലതും നല്ല സ്വാദോടെ കഴിക്കുന്ന ഭക്ഷണം പല രാജ്യക്കാർക്കും അവർ മയ്യെന്ന് പറയുന്നുണ്ടാവാം ചിലതുകൾ.
ഉം, ഉം. അതെ.
ഇതിനെ നമ്മൾ ഇതെല്ലാം ഞാനതിനെ കാണുന്നത് ഒരു ഒരു മെൻ്റൽ ബ്ലോക്ക് മാത്രമായിട്ടാണ് കാണുന്നത്.
ഉം.
എനിക്ക് ഒരു സമൂഹം ഇപ്പോൾ എണ്ണൂറ് കോടിയിൽ നാൽപ്പത് കോടിയോളം പട്ടിയുടെ ഇറച്ചി കഴിക്കുന്നു പറയുന്നു.
ഉം.
അത് അവർക്ക് അതിൻ്റെ ചരിത്രവും ഒക്കെ ഉണ്ടാവാം, അവിടെ പലതരത്തിലുള്ള കാരണങ്ങളുണ്ടാവാം. അത് അവിടെ അവരുടെ ചരിത്രവും അവിടുത്തെ യുദ്ധവും എല്ലാം പരിശോധിക്കുമ്പോഴായിരിക്കും നമ്മൾ പുതിയ എന്തുകൊണ്ടാണ് ആ ഒരു രീതിയിലേക്ക് വന്നത് എന്നുള്ളതൊക്കെ മനസ്സിലാവും. ഇതൊന്നും നല്ലത് പൊട്ട എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഇവരെയൊക്കെ നമ്മൾ മനസ്സിലാക്ക ഏത് സമൂഹത്തെയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഭക്ഷണവും കൂടെ അറിയുക.
ഉം, ഉം.
ഭക്ഷണം ഒരു കൾച്ചറിൻ്റെ ഒരു ഭാഗമാണല്ലോ. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ അത് അത് ചെയ്തത്. പിന്നെ ഇരുളർ സമൂഹം അതിലൊക്കെ ഉപരിയായിട്ട് അവർ കാട്ടിൽ ഉണ്ടായിരുന്ന ഒരു ഒരു സമൂഹമായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ അവരെ നാട്ടിലേക്ക് കൊണ്ടുവരികയും രാജാവിൻ്റെ കിങ്കരന്മാരൊക്കെ ആയിട്ട് പിന്നീട് ഉപയോഗപ്പെടുത്തുകയും പിന്നീട് അവർ കാട്ടിൽ നാട്ടിലല്ലാത്ത അവസ്ഥയാവുകയും പിന്നെ അവരൊരു ഒരു ജിപ്സി ഒരു കൾച്ചർ രൂപപ്പെടുകയും. പക്ഷെ ഇപ്പോഴും അവരുടെ സ്ഥിതിക്ക് വലിയ മാറ്റമൊന്നുമില്ല. ഇപ്പോൾ പടം വിജയിച്ചിട്ട് അവിടെ സ്റ്റാൻലി സാർ അടക്കം കുറേ കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്, മുഖ്യമന്ത്രി കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാനവിടെ ചെയ്യുമ്പോഴും ഈ വർക്ക് ചെയ്യുമ്പോഴും ഒക്കെ അവിടെ ഇഷ്ടികക്കളത്തിലൊക്കെ വർക്ക് ചെയ്യണമെന്നേ അവർ. അവർക്ക് ഇഷ്ടികക്കളത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ പറയുന്നത് തുച്ഛമായിട്ട് വിലയാണ്, ഇരുന്നൂറ്റമ്പതോ രൂപയോ മറ്റോ ഒക്കെയാണ് ഞാൻ ഈ പറയുന്ന മൂന്ന് വർഷം മുമ്പ് ഞാൻ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അത് ഈ ആ ഈ പറയുന്ന ഇവർക്കൊക്കെ കൊടുത്തിട്ട് അതിലും കമ്മീഷനൊക്കെ കൊടുക്കണം.
ഇരുന്നൂറ്റമ്പത് രൂപ.
എന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് മിച്ചം വരുമ്പോഴേ അവർക്ക് കയ്യിൽ കിട്ടുക, അവരിപ്പോഴും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണേ. എന്തിനേറെ പറയണം, നമ്മുടെ ഇവിടെ ഒരു ഈ പറയുന്ന ഒരു എസ് സി സമൂഹത്തിൽ നിന്ന് ഒരു സിവിൽ സർവൻസ് എത്ര പേര് വന്നിട്ടുണ്ട്. ഈ അടുത്തല്ലേ ഒരു പെൺകുട്ടി വന്നത്, ധന്യൊക്കെ വന്നത്. അപ്പോൾ ഇതൊന്നും നമുക്ക് പ്രശ്നമല്ലേ? ഇതെന്തുകൊണ്ടാണ് നമുക്ക് പ്രശ്നമാവാത്തത്? നമ്മുടെ കൂടെ തന്നെയുള്ള സമൂഹങ്ങൾ അങ്ങനെ മുഖ്യധാരയിലേക്ക് വരുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്കത് വളരെ സ്വാഭാവികമായിട്ട് തോന്നുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ നമ്മുടെ ചിന്താഗതിക്ക് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആ രീതിയിൽ തന്നെയാണ് നമ്മൾ കാണുന്നത്. നമ്മളിപ്രാവശ്യം എല്ലാ സമൂഹങ്ങളെയും നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളിപ്പോൾ ഒരു ഒരു ബാച്ച് ഞാൻ വന്നതിന് ശേഷം നമ്മളെടുത്തു. അതിൽ ഇപ്പോഴും എസ് ടി സമൂഹത്തെ നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ തന്നെ ഇപ്പോൾ കെ ആർ നാരായണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കെ ആർ നാരായണ സാറുടെ പേരിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പം നമുക്ക് ഒരേ ഒരു കുട്ടിയൊക്കെയാണ് ഒരു ഷെഡ്യൂൾഡ് ട്രൈബ് സമൂഹത്തെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിരിക്കുന്നത്. നമ്മുടെ ഒരു നമ്മുടെ പരാജയമാണത്. നമുക്ക് ഇത്രയും നാൽപ്പതോളം ഗോത്രവർഗ്ഗങ്ങൾ ഉണ്ടായിട്ട് എന്തുകൊണ്ട് നമുക്ക് അവരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് അവരെ നമ്മുടെ അവരുടെ കഥ പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തൊരു വ്യത്യാസമായിരിക്കും ഉണ്ടാവുക. ഇപ്പം ഇപ്പോഴും നമ്മളിപ്പോൾ ഇവിടെ സംസാരിക്കുമ്പോഴും ഗുഹയിൽ നമ്മുടെ ഒപ്പം കേരളത്തിൽ തന്നെ താമസിക്കുന്ന ഗോത്ര സമൂഹങ്ങളില്ലേ, അവരൊക്കെ കഥ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ എന്തൊരു വെറൈറ്റി ആയിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയുടെ ഒരു ബഹുസ്വരതയാണല്ലോ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്.
ഉം ഉം.
അപ്പോൾ എല്ലാ സമൂഹത്തെയും നമുക്ക് വേണം. വന്നില്ലെങ്കിൽ നമുക്ക് നമ്മുടെ സിസ്റ്റത്തിൽ എന്തോ പ്രശ്നമുണ്ട്, നമ്മൾ കൃത്യമായിട്ട് കൊണ്ടുവരണം. കെ ആർ നാരായണൻ സാറുടെ പേരുള്ളൊരു ഒരു ഒരു സ്കൂളാണ്, ഒരു സ്ഥാപനമാണ്. അപ്പോൾ അദ്ദേഹമൊക്കെ അനുഭവിച്ച കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കറിയാം. അപ്പോൾ അതൊന്നും ഇനി ഇനിയുള്ളൊരു തലമുറ ആവർത്തിക്കരുത്. ഒരു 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 പ്രത്യേക സമൂഹത്തിലോ അല്ലെങ്കിൽ ജനിച്ചതിൻ്റെ പേരിൽ പിന്നോക്കമാവുന്ന അവസ്ഥയോ അങ്ങനൊന്നും ഇല്ലാതെ എല്ലാവർക്കും തുല്യമായിട്ടുള്ള അവകാശങ്ങളും ഒക്കെ ഉത്തരവാദിത്വങ്ങളും ഒക്കെ ഡിസ്ട്രിബ്യൂട്ട് ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ഒരു സ്പേസ് ഉണ്ടാവാനാണ് നമ്മളൊക്കെ വർക്ക് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ആർട്ടിസ്റ്റുകൾ അതിനായിരിക്കണം. അല്ലെങ്കിൽ അതൊരു ഒരു എന്താ പറയുക, ഒരു കരിയർ ഗ്രോത്ത് മാത്രമായിട്ട് മാറാതെ, വെർട്ടിക്കലാവാതെ കുറച്ചുകൂടെ ഹൊറിസോണ്ടലായിട്ട് കൂടെയുള്ളവരെ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണല്ലോ നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ടൂറിംഗ് പ്രോഗ്രാമൊക്കെ നന്നായിട്ട് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ കഴിഞ്ഞ ഈ വർഷം ഞാനിപ്പോൾ വന്നിട്ടിപ്പോൾ ഒരു ഒന്ന് ഒരു ഒരു വർഷവും ഒന്ന് രണ്ട് മാസവുമായി. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ഒരു നാൽപ്പതോ അമ്പതോ സ്കൂളുകളും കോളേജുകളായിട്ട് വന്നിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിലൊക്കെ ഒരു ഒരു പത്ത് ആയിരം ആയിരത്തഞ്ഞൂറ് കുട്ടികളോളം വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്ഥാപനം കാണാൻ ഇവരൊക്കെ മനസ്സിലത് ഇപ്പം എവിടെ എപ്പോഴെങ്കിലും ഒന്ന് പൊന്തി വരും. അപ്പം അതിനുവേണ്ടി വർക്ക് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ശ്രമിക്കുന്നത്. പിന്നെ അത് ഭയങ്കര പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമല്ലേ പാല.
ഉം. അതെ അതെ.
ക്ലാസ് എടുക്കാൻ വരുന്ന എല്ലാവരും ഒന്ന് പുറത്തിറങ്ങി നടക്കുമ്പോഴേക്കും അവർ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഭ- ഭയങ്കര വെറൈറ്റി ഫുഡുകളൊക്കെ കിട്ടും. എല്ലാ തരത്തിലുള്ള വെജും നോൺ വെജും ആയിട്ടുള്ള എല്ലാ ആ, ഇതുകളും കിട്ടും. പിന്നെ ഞാൻ ഈ പരമാവധി അങ്ങനെ വരുന്ന പ്രധാനപ്പെട്ട ആളുകളൊക്കെ നമ്മൾ ഇവിടുത്തെ ടൂറിങ് വാഗമണ്ണൊക്കെ അടുത്തടുത്തടുത്താണല്ലോ. അപ്പോൾ ആ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തൊട്ടടുത്തായതുകൊണ്ട് ആ, അതും കൂടെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇടയ്ക്കൊന്ന് കു- ഇവിടെ പുഴയിൽ കുളിപ്പിക്കാൻ കൊണ്ടുപോകും. അപ്പോൾ അവർക്ക് ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ വീണ്ടും ക്ലാസ് എടുക്കാൻ വരാൻ നമുക്ക് അങ്ങനെ പൈസ കൊടുക്കാനില്ല.
ഉം.
ഇപ്പോൾ എഫ് ടി ഐയിലൊക്കെ കൊടുക്കുന്നത് നമ്മൾ ഏഴായിരത്തഞ്ഞൂറ് രൂപയോളമാണ് ഒരു ദിവസം കൊടുക്കുക. പക്ഷെ നമുക്കത് കൊടുക്കാനില്ല. നമുക്ക് നാലായിരത്തഞ്ഞൂറ് രൂപ ആകുമ്പോൾ കൊടുക്കുക.
ഉം.
കുറച്ച് കൂട്ടാനൊക്കെ ആയിട്ട് നമ്മൾ ഗവൺമെൻറ് അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, സംഭവിക്കുമെന്ന് വിചാരിക്കണം. പക്ഷേ നമുക്ക് അവർക്കൊന്നും കൊടുക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ ഇവിടെ വരുന്ന പലരും സാമ്പത്തികം ആഗ്രഹിച്ചിട്ടല്ല വരുന്നത്. അവർ അവരുടെ ആ ഒരു സ്റ്റേജൊക്കെ കഴിഞ്ഞു. അവർ കൂടുതൽ ലൈഫിനെ കുറച്ചും കൂടെ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളൊരു ഇതായിട്ട് വരുന്നത്. അപ്പോൾ അവർ ഈ വരുന്നവരെല്ലാവരും വീണ്ടും വരുന്നത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കുട്ടികളെ പഠിപ്പിക്കാനും അവർക്ക് പിന്നെ അവർക്ക് വേറെ നമ്മളോടുള്ള നമ്മൾ ഒരു ഒരു പ്രോഗ്രസീവ് സ്റ്റേറ്റ് എന്നുള്ള നിലയ്ക്കുള്ള വേറെ തരത്തിലുള്ള ഇഷ്ടമുണ്ട് നമ്മളോട്.
ഉം. ഉം. ഉം.
കാരണം നമ്മൾ പറയുന്ന നമ്മുടെ ഒരു പറയുന്ന ഒരു പൊളിറ്റിക്സും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ ഇപ്പോൾ ഒ ടി ടിയിലൊക്കെ ഇപ്പോൾ മലയാള സിനിമയ്ക്ക് ഇപ്പോൾ കൂടുതൽ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വളരെ പോസിറ്റീവായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുണ്ട്.